നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചില്ല. എറണാകുളം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. 14 ദിവസത്തേക്ക് ബോബിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വിധി കേട്ടയുടൻ ബോബിക്ക് BP കൂടുകയും ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് കോടതി മുറിയിൽ വിശ്രമിക്കാൻ അനുവദിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കാക്കനാട് ജയിലിലേക്ക് മാറ്റി. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ബോബിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ ബി രാമൻപിള്ളയാണ് ബോബിക്കായി കോടതിയിൽ ഹാജരായത്. ഇന്ന് അപ്പീൽ നൽകുമെന്നും അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ട്. ബോബി ചെയ്തത് ഗൗരവമേറിയ തെറ്റാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇപ്പോൾ ജാമ്യം നൽകിയാൽ അത് ഇത്തരം കുറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതുപോലെയാകും. പ്രതി നിരന്തരമായി പരാതിക്കാരി അധിക്ഷേപിച്ചതിന് തെളിവുണ്ട്. മോശം പെരുമാറ്റത്തോടുള്ള എതിർപ്പ് ഹണി റോസ് കൃത്യമായി അറിയിച്ചിരുന്നു. ദുരുദ്ദേശത്തോടെ തന്നെയാണ് ബോബി കയ്യിൽ പിടിച്ചത് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ് നടക്കുന്നതെന്നും നടി പരാതിയിൽ പറഞ്ഞതുപോലെ സ്പർശിച്ചിട്ടില്ല എന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ് പരാതിക്കാരി. അതുകൊണ്ട് തന്നെ ജുവലറിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നടിയെ കൊണ്ടുവന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുകയായിരുന്നുവെന്നും ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചു. മാപ്പ് പറയാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ വെച്ച് ബോബി മാധ്യമങ്ങളോടും പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ വയനാട്ടിലെ റിസോർട്ടിന് സമീപത്തു നിന്നാണ് ബോബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് 12:45 കോടതിയിൽ ഹാജരാക്കിയത്. ഉച്ചയ്ക്ക് 2:15 വാദം സമാപിച്ചു. ഉച്ചയ്ക്ക് ശേഷം വിധി പറയാമെന്ന് കോടതി അറിയിച്ചു. ഇതോടെ ബോബി പ്രതിക്കൂട്ടിൽ നിന്നിറങ്ങി കോടതി മുറിക്കുള്ളിലെ കസേരയിൽ വന്നിരുന്നു. ഒന്നോ രണ്ടോ കേസുകൾ കൂടി കേട്ട ശേഷം കോടതി ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞു. കോടതി മുറിക്കുള്ളിലിരിക്കുന്ന ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരുമായി ചർച്ചകളും നടത്തി. ഇതിനിടെ അനുയായികൾ കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചു. ചർച്ചകൾ തുടർന്നു. ബോബി കോടതി മുറിക്കുള്ളിൽ തന്നെ തുടർന്നു. വൈകിട്ട് 4:45 ജഡ്ജി വീണ്ടും എത്തി. ഇതോടെ ബോബി ചെമ്മണ്ണൂർ വീണ്ടും പ്രതിക്കൂട്ടിലേക്ക്. ജാമ്യം അനുവദിക്കാനാവില്ലെന്നും 14 ദിവസത്തെ റിമാൻഡെന്നും കേട്ടതോടെ പ്രതിക്കൂടിന്റെ കൈവരിയിൽ പിടിച്ച് ബോബി ചെമ്മണ്ണൂർ താഴേക്ക് തളർന്നിരുന്നു. ആഹാരം കഴിച്ചിരുന്നോ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്ന് ജഡ്ജി അന്വേഷിച്ചു. 2 തവണ വൈദ്യപരിശോധന നടത്തിയതാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും പോലീസ് അറിയിച്ചു. തുടർന്ന് പോലീസും അനുയായികളും ചേർന്ന് ബോബിയെ എഴുന്നേൽപ്പിച്ച് തൊട്ടടുത്തുള്ള ഓഫീസ് മുറിയിലെത്തിച്ചു. അരമണിക്കൂറിലേറെ ഇവിടെ കഴിഞ്ഞ ശേഷം ബോബിയുമായി പോലീസ് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക്. ECG, x-ray, BP അടക്കമുള്ള പരിശോധനകളെല്ലാം പൂർത്തിയാക്കി 6:30 ബോബിയുമായി പോലീസ് പുറത്തേക്ക് വരുമ്പോൾ അനുയായികൾ വലിയ പ്രതിഷേധം നടത്തി. മാധ്യമപ്രവർത്തകരുടെ മൈക്ക് തട്ടിമാറ്റിയും അവരെ തള്ളിമാറ്റിയും പോലീസിനു നേരെ ആക്രോശിച്ചും അനുയായികളുടെ രോക്ഷ പ്രകടനം. ബോബിയെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുമ്പോൾ അത് തടയാനും പോലീസ് ജീപ്പ് തടയാനും ശ്രമം നടത്തി. ഇതോടെ പോലീസ് ചെറിയ തോതിൽ ബലം പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ മാറ്റി. ബോബി ചെമ്മണ്ണൂരിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അങ്ങനെയൊരാളെയാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഇത് വകവയ്ക്കാതെ ബോബിയുമായി പോലീസ് കാക്കനാട് ജില്ലാ ജയിലിലേക്ക്. കിട്ടിയ വാഹനങ്ങളിൽ അനുയായികളും പോലീസ് ജീപ്പിനെ പിന്തുടർന്നു. വൈകിട്ട് 7:15 ബോബിയുമായി പോലീസ് ജീപ്പ് ജയിൽ പരിസരത്തെത്തി. തന്റെ കാലിന് പരിക്കുണ്ടെന്നും പ്രഷർ താഴ്ന്നുപോയത് ഇപ്പോൾ നേരെയായെന്നും ബോബി മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ തെറ്റു ചെയ്തിട്ടില്ലെന്നും നാളെ ജാമ്യത്തിന് ജില്ലാ കോടതിയെ സമീപിക്കുമെന്നും ഇന്നലെ ബോബി പറഞ്ഞു. ശേഷം ബോബിയുമായി പോലീസ് ജയിലിനകത്തേക്ക് പോയി. ഹണി റോസ് പരാതി നൽകുമ്പോൾ വയനാട്ടിലായിരുന്ന ബോബി ചെമ്മണ്ണൂർ 48 മണിക്കൂർ തികയുമ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലെത്തി. അതിനിടെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിനായി അനുകൂലികൾ രംഗത്തുമെത്തി. ഇനി കണ്ടറിയേണ്ടത് ബോബി പുറത്തേക്ക് എത്തുമോ എന്നു മാത്രമാണ്. News desk Keralakaumudi.